കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ മോഷണം. ഞായറാഴ്ച പുലർച്ചെ ക്ഷേത്രം തുറക്കാനെത്തിയ മേൽശാന്തിയാണ് മോഷണം നടന്നത് കണ്ടത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെ വിവരമറിയിച്ചു. ചുറ്റമ്പലത്തിനുള്ളിൽ ശ്രീകോവിലിന് മുന്നിലുള്ള ക്ഷേത്രത്തിന്റെ പ്രധാന ഭണ്ഡാരം കുത്തിപ്പൊളിച്ച നിലയിലും അലമാരകളും മേശവലിപ്പുകളും തുറന്നു വലിച്ചിട്ട നിലയിലുമാണ്. വിലപിടിപ്പുള്ളതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഭണ്ഡാരത്തിൽ നിന്നും ഏകദേശം 5000 രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നും 3 ദിവസമായി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ചടങ്ങുകളും കർക്കിടക മാസത്തിലെ ഭണ്ഡാരത്തിലെ വരവും ഏകദേശം കണക്കാക്കിയാണ് ക്ഷേത്രസമിതി നഷ്ടം വിലയിരുത്തിയത്. ക്ഷേത്രത്തിന് മുകളിലൂടെ കയറി ഉള്ളിലെ നെറ്റ് പൊളിച്ചാണ് കള്ളൻ ഉള്ളിൽ കയറി മോഷണത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ കിഴക്കേ പിൻവാതിൽ വഴി പുറത്തേക്ക് രക്ഷപ്പെട്ടത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
മേൽശാന്തി രാവിലെ നട തുറക്കാനെത്തിയപ്പോൾ, ഉദ്ദേശം ഒരു 5:30-യോട് കൂടെ നട തുറക്കാനെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ക്ഷേത്ര ഭണ്ഡാരം പൊളിച്ചിട്ടതായി കണ്ടു. ക്ഷേത്രത്തിൻ്റെ അകത്ത് ആരോ കടന്നതായും മനസ്സിലാക്കി ഉടനെ എന്നെ വിവരം അറിയിച്ചു.